ഈ വരുന്ന ജൂലൈ 9-ാം തീയതി വരെ ഒമാനിലെ എല്ലാ അൽമീറയുടെ ഔട്ട്ലെറ്റ്സിലും മന്ത് എൻഡ് സേവർ എന്ന് പറഞ്ഞിട്ടൊരു പ്രൊമോഷൻ നടക്കുകയാണ്. ഹൗസ് ഹോൾഡ് ഐറ്റംസിനും ഗ്രോസറിയിലും ഫ്രഷ് ഫുഡിനും എല്ലാം അട്രാക്റ്റീവ് പ്രൈസസ് ആണ് ഇട്ടിരിക്കുന്നത്. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. 5 ലിറ്റർ സൺഫ്ലവർ ഓയിലിന്റെ പ്രൈസ് കണ്ടോ? 2790. ഇന്ത്യൻ ബസ്മതി റൈസ് പ്രീമിയം ക്വാളിറ്റിയാണ്. 5 kgയുടെ പാക്കിന് 2 റിയാൽ 990 പൈസ. ലോങ് ലൈഫ് മിൽക്ക് സൗദിയുടെയാണ്. 1 ലിറ്ററിന്റെ 4 പീസിന് പ്രൈസ് വരുന്നത് 1 റിയാൽ 900 പൈസ. സാദിയ ചിക്കൻ 1100 ഗ്രാമിന്റെ 10 പീസ് വരുന്ന ബോക്സ് ആണ്. Exclusive price 11 riyal 900 paisa. Almost 50% offer ഇട്ടിരിക്കുകയാണ് കേട്ടോ സൺഫ്ലവർ ഓയിലിന്റെ ഈ ഒരു ബോട്ടിലിന്. ഡെയിലി ഫ്രഷിന്റെ ആണ്. പ്രൈസ് വരുന്നത് 990 പൈസ. Pampers assorted baby diapers price 7 riyal 690 paisa. ഷോപ്പിങ്ങിന് ഇറങ്ങുമ്പോൾ എല്ലാ സാധനങ്ങളും ഒരു സ്ഥലത്തുനിന്ന് വാങ്ങാൻ പറ്റുന്നൊരു ഷോപ്പിംഗ് സെൻറ്റർ അതായിരിക്കും നമ്മൾ ഓപ്റ്റ് ചെയ്യാറ്. അങ്ങനെ നോക്കിയാലും അൽമീറ ബെസ്റ്റ് ചോയ്സാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ ഈ ഫ്രഷ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും അതുപോലെ മീറ്റ് പ്രോഡക്ട്സ് ആയാലും ഫിഷ് ആയാലും എല്ലാം ഫ്രഷായിട്ട് നിങ്ങൾക്ക് വാങ്ങാം, അതും സൂപ്പർ പ്രൈസ്. അൽമീറയുടെ പനോരമ മോളിലുള്ള ഔട്ട്ലെറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ അറിയാമല്ലോ, ഫസ്റ്റ് ഫ്ലോറിലാണ് വൺ റിയാൽ സൂക്കും അതുപോലെ ഗാർമെൻറ്റ്സും ഫുട്വെയറും ഇലക്ട്രോണിക് സെഷനൊക്കെ ഉള്ളത്. നമുക്ക് അവിടുത്തെ ഓഫേഴ്സ് കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. അൽമീറയിലെ വൺ റിയാൽ സൂക്ക് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ലേഡീസിൻ്റെ ഒക്കെ അടിപൊളി ഡ്രസ്സുകൾ കണ്ടോ, ഇതിനൊക്കെ 1 റിയാലാണ്. ഇതുപോലെ ഒരുപാട് ഐറ്റംസിന് 1 റിയാൽ. ഗാർഡനിങ് ഒക്കെ ചെയ്യുന്നവർ അന്വേഷിച്ച് നടക്കുന്ന ഒരു സാധനമായിരിക്കും ദാ ഇതിനും 1 റിയാൽ. ഇനി ഫുട്വെയർ സെഷനിലേക്ക് വന്നാൽ ഇത് കണ്ടോ, ലേഡീസിൻ്റെ ഒക്കെ ഈ ചെരുപ്പിനൊക്കെ 1 റിയാലാണ്. ഇതുപോലെ കിഡ്സിൻ്റെയും ജെൻസിൻ്റെയും ഒക്കെ ചെരുപ്പുകളുടെ വലിയൊരു കളക്ഷൻ ഉണ്ട്. മന്ത് ആൻഡ് സേവറിൻ്റെ ഭാഗമായിട്ട് ഇലക്ട്രോണിക് സെഷനിലും അടിപൊളി ഓഫേഴ്സാണ്. ദാ ടിവിക്കൊക്കെ കിഡിലൻ പ്രൈസാണ്. ഇതിപ്പോൾ 43 ഇഞ്ചിൻ്റെ സ്മാർട്ട് LED TV ആണ്. പ്രൈസ് വരുന്നത് 54 റിയാൽ 990 പൈസ. ഹിറ്റാച്ചിയുടെ ഈ റെഫ്രിജറേറ്റർ കണ്ടോ, 60 ലിറ്റേഴ്സ് ആണ്. ഇതിന് ശരിക്ക് 10-330 റിയാലിൻ്റെ പുറത്തൊക്കെ വില വരുന്നതാണ്. ഇപ്പോൾ ഇവർ കൊടുക്കുന്നത് 250 റിയാലിനാണ്. ഇംപെക്സിൻ്റെ എയർ ഫ്രയർ ആണ്, 4.5 ലിറ്ററിൻ്റെ. പ്രൈസ് കണ്ടോ, 14,900. ഇനി നമ്മുടെ വീട്ടിലേക്ക് വേണ്ട കുക്ക് വെയർ സെറ്റുകൾ, അടുക്കളയിലേക്കുള്ള മറ്റ് ആക്സസറീസും സാധനങ്ങൾക്കൊക്കെ ബെസ്റ്റ് പ്രൈസാണ്. ഈ ജൂലൈ 9-ാം തീയതി വരെ ഒമാനിലുള്ള എല്ലാ അൽമീറയുടെ ഔട്ട്ലെറ്റ്സിലും ഈ പ്രൊമോഷൻസ് അവൈലബിൾ ആണ്. Month end sale. American Tourister, Paragon പോലുള്ള ബ്രാൻഡുകളുടെ നല്ല അടിപൊളി ട്രോളീസിനും ഇപ്പോൾ നല്ല ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ.